പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്ക് പതിനെട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീമത് ശങ്കരദേവശ്ച ബന്ധുസായണമാധവൗ ജ്ഞാനേശ്വരസ്തു കാരാമോ രാമദാസ പുരന്ദരാ. ഇതിൽ അവസാനത്തെ, ഈ ശ്ലോകത്തിലെ അവസാനത്തെ മഹാത്മാവ് പുരന്ദരദാസൻ. മഹാരാഷ്ട്രയിലെ പുരന്ദരഗഡിൽ വരദപ്പ ലക്ഷ്മക്ക ദമ്പതിമാരുടെ പുത്രനായിട്ടായിരുന്നു ശീനപ്പ. തൻ്റെ അച്ഛൻ സ്വർണ്ണവ്യാപാരം ഭംഗിയായി നടത്താൻ ശീനപ്പക്ക് കഴിഞ്ഞിരുന്നു. ഒരു പൂർണ്ണ കൃഷ്ണന കൃഷ്ണ ഭക്തനുമായിരുന്നു അദ്ദേഹം. സരസ്വതി എന്ന സ്ത്രീരത്നത്തെ അദ്ദേഹം വിവാഹം കഴിച്ചു. ശീനപ്പ അറുപിശുക്കനായിരുന്നു. പ്രാണൻ പോയാലും പണം പോവരുതെന്ന ചിന്താഗതിക്കാരൻ. ഒരിക്കൽ തൻ്റെ അടുത്തെത്തിയ ഭിക്ഷക്കാരനെ ശീനപ്പ ഓടിച്ചു വിട്ടു. അയാൾ നേരെ ചെന്നത് ശീനപ്പയുടെ ഭാര്യ സരസ്വതിയുടെ അടുത്തേക്കാണ്. ആ സ്വാധി ഒരു മൂക്കുകുത്തിയായി അയാൾക്ക് ആ ഭിക്ഷക്കാരന് കൊടുത്തു. യാചകൻ നേരെ ശീനപ്പയുടെ അടുത്തെത്തി അത് പണയം വെച്ചു. തൻ്റെ ഭാര്യയുടെ മൂക്കുകുത്തി തിരിച്ചറിഞ്ഞ ശീനപ്പ അത് വാങ്ങി ഉരുക്കുപെട്ടിയിൽ പൂട്ടി നേരെ വീട്ടിലെത്തി. ക്രോധത്തോടെ ഭാര്യയെ വിളിച്ച് മൂക്കുകുത്തി കൊണ്ടുവരാൻ പറഞ്ഞു. ഭർത്താവ് തന്നെ കൊല്ലുമെന്നും അതിനാൽ സ്വയം മരിക്കലാണ് നല്ലതെന്നും അവർ തീരുമാനിച്ചു. അപ്പോഴതാ മൂക്കുകുത്തി തൻ്റെ കയ്യിൽ. മൂക്കുകുത്തിയുമായി ഭാര്യ വന്നപ്പോൾ ഞെട്ടിപ്പോയ ശീനപ്പ തൻ്റെ കടയിലേക്ക് കുതിച്ചു. പണപ്പെട്ടി തുറന്നു നോക്കി. മൂക്കുകുത്തി എന്നാൽ അവിടെ ഉണ്ടായിരുന്നില്ല. തൻ്റെ കടയിലും വീട്ടിലും മൂന്ന് പ്രാവശ്യം എത്തിയത് ശ്രീകൃഷ്ണനായിരുന്നു എന്ന് ശീനപ്പയ്ക്ക് മനസ്സിലായി. ഭഗവാനോട് ഇത്തരത്തിൽ പെരുമാറിയതിൽ നാണിച്ചുപോയ അദ്ദേഹം തൻ്റെ സ്വത്തെല്ലാം ദാനം ചെയ്ത് തീർത്ഥാടനത്തിലിറങ്ങി. ശ്രീകൃഷ്ണ ഭജനകൾ പാടിപ്പാടി കൃഷ്ണദേവരായരുടെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഹംപിയിൽ എത്തിച്ചേർന്നു. അവിടെ രാജഗുരുവായിരുന്ന വ്യാസരായയുടെ കൂടെ തങ്ങി. ഉത്തരേന്ത്യൻ സംഗീതം പഠിച്ചിരുന്ന ശീനപ്പയ്ക്ക് ദക്ഷിണേന്ത്യൻ രാഗങ്ങളുടെ ഈണം ഇഷ്ടപ്പെട്ടു. മധ്വവൈഷ്ണവ ദീക്ഷ എടുത്ത അദ്ദേഹം പിന്നീട് പുരന്ദരദാസൻ എന്നറിയപ്പെട്ടു. തുടർന്ന് അദ്ദേഹം പാടിയ കീർത്തനങ്ങളെല്ലാം ഭക്തിരസപ്രധാനങ്ങളായിരുന്നു. ദേവന്മാരുടെ കീർത്തനവും ദ്വൈത വേദാന്തവും സംഗീതത്തിൻ്റെ താളരാഗങ്ങളും ചേർന്ന് സുന്ദരമായ എണ്ണൂറ് കീർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഈ കീർത്തനങ്ങളിലൂടെ കർണാടക സംഗീതത്തെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്നും വ്യത്യസ്തമായ ശൈലിയിൽ വളർത്തിയെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ബാസര പദഗജ എന്നാണ് അദ്ദേഹത്തിൻ്റെ സമകാലികരുടെയും പദങ്ങൾക്ക് പൊതുവെയുള്ള പേര്. കൊട്ടാരങ്ങളിൽ മാത്രം ഉപയോഗിച്ചിരുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേത്രാന്തരീക്ഷത്തിൽ ഭക്തി രസപ്രധാനമായതാണ് കർണാടക സംഗീതത്തെ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. കർണാടക സംഗീതത്തിൻ്റെ ഈ പിതാമഹൻ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ ഹംപിയിൽ സമാധിയായി. സജ്ജനങ്ങളെ, ഏകാത്മതാ സ്തോത്രത്തിൻ്റെ പതിനെട്ടാമത്തെ ശ്ലോകം ഇവിടെ പൂർണ്ണമാവുകയാണ്. പത്തൊമ്പതാമത്തെ ശ്ലോകം ആരംഭിക്കുകയാണ്. ബിരസാ സഹജാനന്ദോ രാമാനന്ദസ്തദാ മഹാൻ വിതരന്തു സദൈവൈതേ ദേവി സദ്ഗുണസമ്പദം. ഈ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെ മുതൽ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.